നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ മനസ്സിനെ കീഴടക്കിയ ഒരു സിനിമയാണ് ടോഡ് ഫിലിപ്സ് സംവിധാനം ചെയ്ത ജോക്കർ. വാക്കിൻ ഫിനിക്സ് നായകനായി അഭിനയിച്ച ഈ ചിത്രത്തിലെ ജോക്കർ എന്ന കഥാപാത്രം വലിയ സ്വാധീനമാണ് എല്ലാവരിലും ഉണ്ടാക്കിയത്. എന്നാൽ സ്ക്രീനിലെ ജോക്കറിനെ കുവൈറ്റ് സിറ്റിയിൽ കണ്ടതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലായി. വാക്കിൻ ഫിനിക്സ് നായകനായി എത്തി ടോഡ് ഫിലിപ്സ് സംവിധാനം ചെയ്ത ജോക്കർ സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്തിരുന്നു. അതോടെ ജോക്കർ ഭ്രാന്ത് വീണ്ടും ആൾക്കാരെ പിടികൂടി കഴിഞ്ഞിരുന്നു. ജോക്കർ ഭ്രാന്ത് കയറിയ ഒരു വിരുദ്ധൻ ജോക്കറിന്റെ വേഷത്തിൽ കുവൈറ്റ് സിറ്റിയിൽ കറങ്ങി നടക്കാൻ തുടങ്ങി. ഇത് കണ്ടവർ ഭയപ്പെട്ടു. ഒരുപാട് ദിവസങ്ങളിലായി സിറ്റിയുടെ പല ഭാഗത്തും ആൾക്കാർ ഇയാളെ കണ്ടിരുന്നു. വൈകുന്നേരങ്ങളിലായിരുന്നു ജോക്കർ വേഷത്തിൽ ഇയാൾ പ്രത്യക്ഷപ്പെടുക. സോഷ്യൽ മീഡിയകളിലടക്കം ഇയാളുടെ വീഡിയോകളും ഫോട്ടോകളും വ്യാപകമായി പ്രചരിച്ചു. തുടർച്ചയായി ഇയാൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെടുന്നത് കണ്ട് ആൾക്കാർക്ക് സംശയം തോന്നി. ഉടൻ തന്നെ ചിലർ കുവൈറ്റ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പരാതി ലഭിച്ചതോടെ ഇയാളെ അന്വേഷിച്ച് പോലീസ് ഇറങ്ങി. മാത്രമല്ല, ഉടൻ തന്നെ പിടികൂടുകയും ചെയ്തു. ഇതിനു പിന്നാലെ ഇയാളെ ചോദ്യം ചെയ്തു. എന്നാൽ ചോദ്യം ചെയ്യലിൽ ഇയാൾക്ക് ദുരുദ്ദേശമൊന്നും ഇല്ലെന്ന് കണ്ടെത്തി. വെറും തമാശയ്ക്ക് വേണ്ടിയാണ് ഈ വേഷം കെട്ടിയതെന്നും പോലീസിന് ബോധ്യപ്പെടുകയുണ്ടായി. ഇത് മനസ്സിലാക്കിയതോടെ ദുരൂഹതകൾ നീങ്ങുകയായിരുന്നു. ഇയാളെ പോലീസ് വെറുതെ വിടുകയും ചെയ്തു. ജോക്കർ ചിത്രം ഇറങ്ങിയത് മുതൽ അത് ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന വിലയിരുത്തൽ ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇത്തരത്തിൽ തമാശകൾ കാട്ടുന്നവരെ ജനം സംശയത്തോടെയും പേടിയോടെയുമാണ് കാണുന്നത്. ഏതായാലും ഇപ്പോഴത്തെ ജോക്കറിന് തെറ്റായ ഉദ്ദേശം ഒന്നുമില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞു. അതോടെ വലിയ ആശ്വാസത്തിലാണ് കുവൈറ്റ് ജനത. അകാലത്തിൽ പൊലിഞ്ഞ ഹീത്ത് ലെഡ്ജറെ അനശ്വരനാക്കിയത് ജോക്കർ എന്ന കഥാപാത്രമാണ്. ഡാർക്ക് നൈറ്റിലെ ബാറ്റ്മാന്റെ എതിരാളി അക്ഷരാർത്ഥത്തിൽ ലോകത്തെ വിറപ്പിച്ചു. വലിയൊരു ആരാധക വൃന്ദത്തെ സ്വന്തമാക്കി. എന്നാൽ തന്റെ കഥാപാത്രത്തെ ലോകം ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നത് കാണാനുള്ള ഭാഗ്യം ലെഡ്ജർക്ക് ഉണ്ടായിരുന്നില്ല. നടൻ മരിച്ച് ആറു മാസത്തിന് ശേഷമാണ് കഥാപാത്രം വെള്ളിത്തിരയിലെത്തുന്നത്. എങ്കിലും ഓസ്കാർ അവാർഡ് നേടിയ ഈ ഒരൊറ്റ കഥാപാത്രം കൊണ്ട് തന്നെ ലോക സിനിമയിലും പ്രേക്ഷക മനസ്സിലും അമരനായി കഴിഞ്ഞു ലെഡ്ജർ. ലെഡ്ജറിന് മുൻപ് ജോക്കർ കഥാപാത്രമായി വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയ നടനാണ് ജാക്ക് നിക്കോൾസൺ. ഈ രണ്ട് പ്രതിഭകളുമായുള്ള താരതമ്യമായിരുന്നു ജോക്കർ കഥാപാത്രമായി എത്തുന്നവർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ ആ വെല്ലുവിളിയെ അതിസമർത്ഥമായി മറികടന്നു വാക്കിൻ ഫിനിക്സ്. പ്രേക്ഷകർ കണ്ടുശീലിച്ച ഒരു സൂപ്പർ ഹീറോ കോമിക് ചിത്രമല്ല ജോക്കർ. ബാറ്റ്മാന്റെ എതിരാളിയല്ല. അയാൾക്ക് അമാനുഷികമായ ശക്തിയുമില്ല, കൂട്ടാളികളുമില്ല. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും ജനരോഷവും മൂലം കലുഷിതമായ ഗോഥം സിറ്റിയിൽ കോമാളി വേഷം കെട്ടി ഉപജീവനം നടത്തുന്ന ആർതർ ഫ്ലെക്ക് എന്ന സാധാരണക്കാരനായ ചെറുപ്പക്കാരൻ. കടുത്ത മാനസിക വെല്ലുവിളികളെ അതിജീവിച്ച് ആശുപത്രിവാസവും കഴിഞ്ഞ് അയാൾ സാധാരണ ജീവിതം നയിക്കാൻ പാടുപെടുന്നു. കൂട്ടിന് വാർദ്ധക്യ സഹജമായ പ്രശ്നങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്ന അമ്മ മാത്രം. അമ്മയെ പരിപാലിക്കുന്നതിൽ അയാൾ അതീവ ശ്രദ്ധാലുവായ ഒരു നല്ല മകനാണെന്ന് തെളിയിക്കുന്നു. സ്റ്റാൻഡപ്പ് കൊമേഡിയനായി പേരെടുക്കണമെന്നാണ് അയാളുടെ സ്വപ്നം.
ആ സ്വപ്നത്തിലേക്കുള്ള യാത്രയിൽ അയാൾക്ക് നേരിടേണ്ടി വരുന്നത് കടുത്ത അപമാനവും പീഡനവുമാണ്. ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും അടിച്ചമർത്തപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്ന് വില്ലനിലേക്കുള്ള ആർതറിന്റെ പരകായ പ്രവേശമാണ് കഥാതന്തു. ഗോതം സിറ്റിയിലെ ഭരണകൂടത്തിനെതിരെ നടക്കുന്ന കലാപത്തിന് ആർതർ കാരണക്കാരനാകുന്നു, അയാൾ പോലും അറിയാതെ. ഇന്ത്യയിൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് ജോക്കർ കാണാനുള്ള അനുവാദമുള്ളത്. News desk Pravasi Malayali.